ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഹോസ്പിറ്റലിലാണ്. നല്ല ഉഗ്രനൊരു പനി പിടിച്ചു. അപ്പോൾ പനി പിടിച്ച് തീരെ വയ്യാതായി ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഡ്രസ്സൊക്കെ മറിച്ചാണ് ഇട്ടുകൊണ്ട് പോയത്. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് ആണ് നോക്കിയപ്പോഴാണ് ഡ്രസ്സ് മറിച്ചാണ് ഇട്ടിരുന്നത്. അത്രയ്ക്കും വയ്യായിരുന്നു. പനി, ചൂട്, തലവേദന, ചുമ എല്ലാം ഉണ്ട്. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ പനി നല്ല കൂടുതലായിരുന്നു. പിന്നെ ഇഞ്ചക്ഷൻ എടുത്തു, ട്രിപ്പ് ഇട്ടു, കുറച്ച് നേരം ഹോസ്പിറ്റലിൽ റെസ്റ്റ് എടുക്കേണ്ടി വന്നു. അതാണ് നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു ഹോസ്പിറ്റലിലാണ് പോയത്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, കാരണം ഇപ്പം മഴയും ഒക്കെയാണ്. അത് തന്നെയല്ല, ഇപ്പോൾ എല്ലായിടത്തും പനി പടർന്ന് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ആദ്യം കുഞ്ഞിനാണ് വന്നത്. ഇതുപോലെ തന്നെ സെയിം തന്നെയായിരുന്നു, ചൂടും പനിയായിരുന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ കുറച്ച് കുറഞ്ഞപ്പോൾ അത് എനിക്കായി. അപ്പോൾ എല്ലാവരും മാക്സിമം പനിയും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാതെ സൂക്ഷിക്കുക. ഇനിയിപ്പോൾ അഥവാ വന്നാൽ ഉടൻ തന്നെ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കുക. കാരണം ഇത് നമ്മൾ അടിപെട്ട് പോകുന്ന ഒരു തരം പനിയാണ്. കാരണം നമ്മുടെ ശരീരം മൊത്തവും വേദനയും അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ഒരു പനി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് കുറച്ച് പനി കൂടുതലായിരുന്നു. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ ചെന്ന് ഇഞ്ചക്ഷനും ട്രിപ്പൊക്കെ എടുത്തപ്പോൾ കുറച്ചൊരാശ്വാസം ഉണ്ട്. എന്നാലും രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഈ ഒരു പനി അതിൻ്റെ ബുദ്ധിമുട്ടുകളും ഉണ്ടാവുമെന്ന് പറഞ്ഞു. ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് വയ്യായ്കയും കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും ഇടാതിരുന്നത്. കാരണം തീരെ വയ്യായിരുന്നു, ഫോണ് നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അതാണ് ഹോസ്പിറ്റലിൽ ധൃതിക്ക് പോയപ്പോഴത്തേക്കും ഡ്രസ്സ് പോലും മറിച്ചാണ് ഇട്ടുകൊണ്ട് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നോക്കിയപ്പോൾ ഡ്രസ്സ് മറിഞ്ഞ് മറിച്ചാണ് ഇട്ടിരുന്നത്. കാരണം അത്രത്തോളം വയ്യായിരുന്നു. അപ്പം എല്ലാവരും സൂക്ഷിക്കുക, പനി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാതെ നോക്കുക. അപ്പോൾ ഞാനും ചേട്ടനും കൂടിയാണ് ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ട്രിപ്പ് തീരാൻ കുറച്ച് സമയമെടുത്തു. അതിന് വേണ്ടിയിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ കിടക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ പനിയും കാര്യങ്ങളൊക്കെ മാറിയിട്ട് ഞാൻ പൂർവാധികം ശക്തിയോടുകൂടി പുതിയ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.